സംസ്ഥാന ഗവൺമെന്റിന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വന്യജീവി നിയമങ്ങളിൽ അടിയന്തരമായി ഭേദഗതികൾ വരുത്തി കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി ചെയർമാന്റെ നേതൃത്വത്തിൽ പാർട്ടിയുടെ എം എൽ എമാരും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും പങ്കെടുക്കുന്ന സംസ്ഥാന സ്റ്റിയറിംഗ്
പറയണം. ഇപ്പം കേരള കോൺഗ്രസിനോട് പറയണം, ഇപ്പോഴും എന്നും കർഷകർക്ക് പ്രശ്നത്തിൽ ഇടപെടുന്ന ഏക രാഷ്ട്രീയ പാർട്ടി. മറ്റവർക്ക് ഇടപെടും, അതൊക്കെ ഇടപെടലാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുള്ളൂ. യഥാർത്ഥത്തിൽ കർഷകർക്ക് വേണ്ടി ഇടപെടുന്ന, ഇടപെട്ടുകൊണ്ടിരുന്ന, ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി Kerala Congress എം ആണ്. മാണിസാറിന് ശേഷം പ്രിയങ്കരനായ ബഹുമാനായ ജോസ് കെ മാണി, അദ്ദേഹം അതുപോലെ ഇടപെടുന്നുണ്ട്, എല്ലാ മേഖലയിലും ഇടപെടുന്നുണ്ട്. നമുക്ക് അഭിമാനമാണ്. മാണിസാറിന് ശേഷം ജോസ് കെ മാണി അദ്ദേഹം കർഷകരുടെ കാര്യത്തിലും പാർട്ടി പ്രവർത്തകരുടെ കാര്യത്തിലും നിരന്തരം ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു. നമുക്ക് ഇരുപത്തിയേഴാം തീയതി നമുക്ക് തിരുവ ഡൽഹിയിലെ ജന്തർ മന്ദിറിൽ, അവിടെയാണ് സാധാരണ എല്ലാ എങ്ങോട്ടുള്ള പ്രകടനമാണ് ജന്തർ മന്ദിർ അങ്ങ് തടയും. അവിടെ വെച്ച് ധർണയുണ്ട്. ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന ധർണ വന്യമൃഗങ്ങളുടെ ശല്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയാം, എത്രയോ ജനങ്ങള്, എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, എത്രയോ കൃഷിസ്ഥലങ്ങൾ നാമാവശേഷമായി പോയിരിക്കുന്നു, എത്രയോ പേർക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. ഇത്രയും ഭയങ്കരമായ ഒരു സംഭവത്തെ സംബന്ധിച്ചിടത്തോളം എത്ര നിർഭാഗ്യകരമാണ്. ഈ മൃഗങ്ങളെല്ലാം വെടി, നമ്മുടെ കൃഷി സ്ഥലത്ത് പ്രവേശിക്കുന്ന ഏത് മൃഗത്തിനെയും വെടിവെക്കാനുള്ള അവകാശം നമുക്ക് വേണം. മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, കേരളത്തിൽ സാധിക്കില്ല. നമ്മൾ അതിനുവേണ്ടി പ്രക്ഷോഭം നടത്തണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ wild life protection act amend ചെയ്യണം. അമെൻഡ് ചെയ്ത് കൃഷിസ്ഥലത്ത് പ്രവേശിക്കുന്ന വന്യമൃഗങ്ങളെ അതിന് കൊല്ലുവാനുള്ള അധികാരം കർഷകർക്ക് കിട്ടുന്ന രീതിയിലേക്ക് വരണം. കാട്ടിലേക്ക് ആളുകൾ പ്രവേശിക്കുമ്പം വന്യമൃഗങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിയമമുണ്ട്. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എഴുപത്തിരണ്ടില് വന്യമൃഗങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ. നമ്മൾ കയറി നായാടി നായാടി അവർ അവരെ കൊല്ലരുത് എന്നുള്ള.
സാന്നിധ്യമുണ്ടായി. ഇത് കർഷകർക്ക് വളരെയേറെ വേദനയുണ്ടാക്കുന്ന, വളരെ മനസ്സിൽ തട്ടിയ ഒരു വിഷയത്തിലാണ് നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് വീക്ഷിക്കുവാനും ശ്രദ്ധിക്കുവാനൊക്കെ പൊതുസമൂഹം, പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിൽ ഉണ്ടാകും. അപ്പൊ അവിടെ കടന്നു പോകുന്ന രീതിയിലേക്ക് അത് പോകാതെ എല്ലാ സ്ഥലത്തും ആവേശകരമായ സ്വീകരണങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ അത് നമ്മൾ കൃത്യസമയത്ത് എത്താൻ സാധിക്കണം. അവിടെ നമ്മുടെ പ്രവർത്തകരുണ്ടാകണം, അവര് സ്വീകരിക്കണം, മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കണം, ആരാർപ്പണം നടത്തണം, വണ്ടി വരുമ്പോ പടക്കം പൊട്ടിച്ച് സ്വീകരിക്കണം, അതിന് മുമ്പായി അവിടെ ബോർഡുകൾ സ്ഥാപിക്കണം. ഇതിന് ലോക്കൽ ചാനലുകളും അതുപോലെ തന്നെ പത്രങ്ങളിലും നമ്മളതിന്റെ പ്രചരണം നൽകണം. അത് ഓരോ പ്രദേശത്തും അതിൻ്റെതായ പ്രചരണം.
സെബാസ്റ്റ്യൻ നമ്മുടെ സംഘടനാ സെറ്റപ്പിൽ മുന്നണി സംവിധാനത്തിൽ ഒരു ശക്തമായ ശബ്ദമായിരുന്നു.
അലക്സാണ്ടർ സംസാരം നീങ്ങുന്നുള്ളൂ, നിങ്ങൾ കടന്നു.
പോന്നിരുന്നു. നിങ്ങളൊക്കെ ആ എ എൽ എസ് എന്നുള്ള പേരിട്ടത് ഞാനാണെന്നാണ് എന്റെ ഓർമ്മ. അലക്സെന്ന് ഞങ്ങൾ വിളിക്കുമായിരുന്നു. ദീപികയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ദീപികയിൽ ഞാനിവിടെയുണ്ട്. തൃശ്ശൂർ ദീപിക തുടങ്ങുന്ന തുടങ്ങി വെച്ച ടീമിലെ ഒരു അംഗമാണ് ഞാൻ കണ്ടിരുന്നത്. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു, ഒരു കലാകാരനായിരുന്നു, ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, ഒരു പൊതുപ്രവർത്തകനായിരുന്നു, ഒരു സഭാസംബന്ധമായ കാര്യങ്ങളിൽ സജീവമായിരുന്നു. അങ്ങനെ പല തലങ്ങളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അത് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തലേദിവസം ഏതെങ്കിലും ടി വി ചാനലുകൾ ഓൺ ചെയ്താൽ എന്തൊക്കെയാണ് കേൾക്കുക. നമുക്ക് ഒരു അമ്പത് കൊല്ലം മുമ്പ് സ്വപ്നത്തിൽ പോലും കാണാൻ അല്ലെങ്കിൽ സങ്കല്പിക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോ മൂല്യങ്ങൾക്ക് തന്നെ
കിട്ടാ ഫോട്ടോ കണ്ടില്ലേ? പ്രവാസി മാഷേ, ഒന്നുകൂടി എടുക്കാം.
ഒക്കെ എടുത്തു വെച്ചോളൂ. ഇവിടെ ഇറക്കി പ്രമുഖനായ നേതാവും മുൻ മന്ത്രിയുമാണ് ശ്രീ കെ പി രാജേന്ദ്രൻ എന്ന് പ്രവാസി മാസ്റ്ററുമായി വലിയ ആത്മബന്ധം. കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായി ഇരുപത്തഞ്ച് വർഷക്കാലം അദ്ദേഹം പ്രവർത്തിച്ചു. കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ദീർഘകാലത്തെ
വേദിയിലുള്ള എല്ലാവരും അനുഭവമുള്ളവരാണ്.
വാർത്ത വന്ന സമയത്ത് തന്നെ ഞാൻ വിളിച്ചിരുന്നു. ആലോചിച്ച് മാത്രമാക്കണ്ട. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ യോഗം ആ രീതിയിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. ആദ്യത്തെ ഒരു യോഗം നിയമസഭയുടെ വലിയ ഇതിൽ തന്നെ ഹാളിൽ തന്നെ വിളിച്ചത്, സഭ സമ്മേളിക്കുന്ന ഒരു ദിവസമായിരുന്നു വിളിച്ചത്. അപ്പൊ അന്ന് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ വന്നു. നിർദ്ദേശമാണ്. ഇപ്പോഴതൊക്കെ വിലപ്പെട്ട ചിലവർ നമ്മുടെ കൂടെ ഇപ്പം ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആ കുറവ് മനസ്സിലാവുന്നത്. കേരളത്തിന്റെ സംസ്കാരം, ജീവിതം, ഇത് നമ്മുടെ കുട്ടികൾ പഠിക്കണം, അറിയണം. അതുകൊണ്ട് ഈ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.